ചേട്ടാ മാറി ഇവിടെ ഒരാഴ്ച ആയിട്ടു പൊട്ടിപ്പോയല്ലോ അറിയില്ല അമ്മേന്റെ അന്ന് എങ്ങനെയാ പൊട്ടിയെന്നറിയാം നമ്മള് രണ്ടു ഭാവിന്റെ വാങ്ങാനാണ് ഇവിടെ വന്നത് പറഞ്ഞുകൊണ്ടാണ് മൂന്ന് എന്നിട്ട് പൊട്ടിയല്ലോ ഇതേ പൊട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ് അങ്ങനെ വെലിയതാണ് ശരി ചേട്ടാ എന്നെപ്പോ

വിജേഷെ വെലിഞ്ഞു പൊട്ടിയാല് ഈ ചെയിന് നല്ല നീട്ടം വരും നല്ലോണം വലിഞ്ഞിട്ടുണ്ടാവും ഇത് വെലിഞ്ഞിട്ടില്ല നീട്ടം കൂടിയില്ല പിന്നെ നീ എങ്ങനെ വെലിഞ്ഞിട്ട് ഒട്ടിയാ പറഞ്ഞേക്കല്ലേ അണക്കതിനെ പറ്റി അറിയില്ല പക്ഷെ പൊട്ടിയൊരു കാരണം പറയണ്ടേ അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ എന്താ വിജേഷേ വെറുതെ ഒരു കാരണം ഉണ്ടാക്കി പറഞ്ഞേക്കല്ലേ ഇത് പൊട്ടിയത് ഉണ്ടല്ലോ വെലിഞ്ഞിട്ടൊന്നുമല്ല ഇത് പണിക്കാരൻ്റെ മിസ്റ്റേക്കാ നമ്മളെ ചെയിൻ ആക്കിയ പണിക്കാരൻ്റെ മിസ്റ്റേക്ക് ആ കണ്ണി ശരിക്കും ജോയിന്റ് ആവാർത്തോണ്ട് ആട് നളകിപ്പോയതാകും അപ്പോൾ ഇത് പണിക്കാരന്റെ മിസ്റ്റേക്ക് മാത്രമല്ല ഇത് നമ്മളെ മിസ്റ്റേക്കാണ് അവരുടെ മിസ്റ്റേക്ക് ഒന്നല്ല അവർ വെളിച്ചു പൊട്ടിച്ചൊന്നുമല്ല ബൈജോട്ടെ കുഴപ്പമൊന്നുമില്ല അവര് റിപ്പയർ ചെയ്ത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു നമുക്ക് പെട്ടെന്ന് റിപ്പയർ ചെയ്ത് കൊടുത്താൽ പോരെ വിജേഷെ അവരെ ഇന്ന് വെളിഞ്ഞു കൂട്ടിയാലല്ലേ നമ്മളെ റിപ്പയർ തീർക്കണ്ടേ ഇത് നമ്മളെ മിസ്റ്റേക്ക് ആണ് മാറ്റിട്ട് പുതിയത് കൊടുത്താട്ടെ പറ ബൈചോട്ടെ അവര് റിപ്പയർ ചെയ്ത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞേ നമ്മൾ പുതിയ കൊടുക്കുമ്പോൾ നമ്മുടെ ഇനി വെറുതെ പണിക്കൊന്ന് നഷ്ടല്ലേ നമുക്ക് വെറുതെ പണിക്കൊരു നഷ്ടപ്പെടുത്തണം നീ ഞാൻ പറയുന്നത് കേട്ടാൽ മതി കസ്റ്റമർ കുറെ സമയമില്ല അവിടെ വെയിറ്റ് ചെയ്യുന്നത് വേഗം മാറ്റിയിട്ട് വേറെ കൊടുക്കും ബാക്കി ഓർത്താനും പിന്നെ പറയാം എന്തിനാന്ന് പഠിച്ചിട്ട് വെറുതെ നഷ്ടാക്കുന്നത് നീ എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല ഞാൻ മാറ്റി കൊടുത്തോളൂ നീ മാറിയട്ടെ മാറിയോ ഒന്ന് പറ ഇത് കണ്ണു ജസ്റ്റ് ഇളകിപ്പോയതാണേ അത് നമ്മളെ പണിക്കാരന്റെ ഫാൾട്ടാന്ന് ഒരു കാര്യം ചെയ്തെങ്കിൽ മാറ്റിയിട്ട് വേറെ എടുത്തോ അതല്ലേ നല്ല

ഈ ചെയിൻ എടുത്തോ ഇത് റെയിൽ ചെയിൻ എന്ന് പറയാ നല്ല ഉറപ്പുള്ള ചേനാ കുറെ കാലത്ത് ഇത് മതി കേട്ട എന്നാൽ തൂക്കം നിങ്ങൾ നോക്കോ ഓക്കെ അല്ലേ ശരി ഓക്കെ ചെയിൻ നോക്കിയട്ടെ നല്ല ചെയിൻ മറ്റേനെ കാട്ടി നല്ല രസമുണ്ട് എനിക്ക് ഇഷ്ടമായി എന്തായാലും ഇഷ്ടമായിട്ടില്ലേ എന്തായാലും നല്ല ഉറപ്പുള്ളതാണ് എന്തായാലും അമ്മക്ക് കൊടുക്കുക അമ്മക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വന്നാൽ നമുക്ക് വേണമെങ്കിൽ മാറ്റാം അമ്മക്ക് എന്തായാലും ഇഷ്ടപ്പെടാണ്ട് വലിയ ഉപകാരം കേട്ടോ താങ്ക് യു പിന്നെ ഏട്ടാ ഇവിടുത്തെ വീഡിയോസ് മുഴുവൻ ഞാനും സ്ഥിരം കാണുന്ന അതുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങൾ എനിക്കറിയാം നമ്മളെല്ലോ വന്ന പാട് പറഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാവില്ലല്ലോ അതുകൊണ്ടാ ലാസ്റ്റ് പറയാന്ന് വെച്ചിട്ട് എന്തായാലും വീടോന്ന് നിങ്ങളൊക്കെ കാണാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം എന്തായാലും നമുക്കും വളരെയധികം സന്തോഷം ഇനിയും എന്തുണ്ടെങ്കിൽ പിന്നെ വിജേഷെ അത് റിപ്പയർ കൊടുത്ത വീട് നിന്ന് വാങ്ങിയ സാധനമാണ് മൂന്ന് പവൻ്റെ ചെയിനാണ് ഏതാണ്ട് രണ്ടര ലക്ഷം റുപ്യയുടെ മുള്ളിൽ വില വരുന്ന സാധനമല്ലേ അത് ഇത്ര ലക്ഷം സാധനം അത് നമ്മളെ മിസ്റ്റേക്ക് കൊണ്ട് പൊട്ടിക്കഴിഞ്ഞാൽ അത് മാറ്റിയിട്ട് വേറെ കൊടുക്കുന്നില്ലല്ലേ വിജേഷേന്റെ മാന്യത നോക്കി കേട്ടോ എത്ര പോയേ പോയെ എല്ലാം കമ്പനിയുടെ ലാഭം കൂടി നമ്മൾ നോക്കണ്ടേ കമ്പനിക്ക് കാര്യമാണ് നഷ്ടം വരുന്നത് അത് പണിക്കാരെ മിസ്റ്റേക്ക് അല്ലേ ആ സാധനം നേരെ നമ്മൾ റിട്ടേൺ ആക്കും പണിക്കാർക്ക് കൊടുക്കുക ചെയ്യാ എന്നിട്ട് വേറെ പുതിയ സാധനം കൊണ്ടേക്ക് വാങ്ങൂ അങ്ങനെ ചെയ്താൽ പോരെ ഇവിടെ ഇവിടെ കമ്പനിക്ക് നഷ്ടം വരുന്നത് നീ ഒന്നും പറഞ്ഞാട്ടെ നഷ്ടത്തിൻ്റെ അല്ല ഇതാ ചെയ്ത് പണിക്കാർക്കെല്ലാം കൊടുത്തു അതൊരു അല്ലേ ഇതാ ഇപ്പറേതാ അതൊന്നും കഴിക്കില്ലേ എന്ത് മെനക്കെട്ടാലും സാറിന് വിചാരിച്ചാൽ അവർ നമ്മളെ വിശ്വസിച്ച് ഇരുന്ന് സ്വർണം വാങ്ങിയത് അപ്പോൾ അതിൻ്റെ ഗ്യാരണ്ടി നമ്മൾ കൊടുക്കണം അത് എത്ര മെനക്കെട്ടാലും കഴപ്പില്ല അവർക്ക് ഏറ്റവും നല്ല സാധനം അവർക്ക് കൊടുക്കണം എന്നാലേ നമുക്ക് നാളെ നാളെ ഇതുപോലത്തെ ദോലത്തെ കസ്റ്റമർ ഉണ്ടാവും മനസ്സിലായോ ആ ശരി വിജയേഷിന് എന്തായാലും ഇതൊന്നും ഇഷ്ടപ്പെട്ടില്ല എനിക്ക് മനസ്സിലായേ എന്തായാലും എനിക്ക് നല്ല സന്തോഷമായി സത്യസന്ധമായി കച്ചവടം ചെയ്യുമ്പോൾ അല്ല ആ കച്ചവടത്തിനൊരു പ്രത്യേക സുഖ ഒരു പ്രത്യേക സന്തോഷം കിട്ടും അതിൽ പിന്നെ അങ്ങനെയുള്ള കച്ചവടം നിലനിൽക്കുകയുള്ളൂ എനക്ക് ഇങ്ങനെ പോയാൽ മതി